തേവള്ളി കടവൂർ ഭാഗം അത് കായൽ ഫിഷിങ്ങിനായിട്ട് പോയതാണ്. ചുമ്മാ ഒന്ന് ഇറങ്ങി, ഒത്തിരി നാളായി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് പോയതാണ്. പക്ഷേ ഒന്നും അറിയാൻ വയ്യ, നല്ലപോലെ കറ കയറി കിടക്കുക, കറുത്ത് കിടക്കുക വെള്ളം. വെറുതെ അവിടം വരെ പോകേണ്ട വന്നു. തിരിച്ചിഞ്ഞ് പോരുന്നു ഞാൻ പോയിട്ട്, പക്ഷെ ഒന്നും നടന്നില്ല, ഒന്നിനെയും കണ്ടില്ല, കോലാൻ പോലും കണ്ടില്ല. പിന്നെ അതിനെയെങ്കിലും നമുക്കൊന്ന് ഫിഷിങ്ങിന് നോക്കാമായിരുന്നു. പിന്നെ ഒരു ദിവസം ഇവിടെ വരാമെന്നും പറഞ്ഞ് ഇന്ന് പിന്നെ ഒരു രസം തോന്നി അങ്ങനെ വീഡിയോ എടുത്ത്. എൻ്റെ മിക്ക വീഡിയോയിലും നാണ്ട വലിയൊരു ബിൽഡിങ് കാണാം. അത് ഹോട്ടലാണെന്ന് തോന്നുന്നു, എന്തോന്നറിയത്തില്ല. എന്നാലും അവിടെ ഇരുന്നപ്പോൾ പിന്നെ ഇന്ന് വന്നേല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് കൊല്ലം തേവള്ളി കടവൂർ ഭാഗം. അത് സ്പോട്ടൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. നല്ല രസം ഇവിടെയൊക്കെ വന്നിന്ന് ഫിഷിങ് ചെയ്യാൻ. ഇന്ന് ചൂണ്ടക്കാരെയൊന്നും കണ്ടില്ല.